നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ പതിനഞ്ച് മാസമായി നരകയാതന അനുഭവിച്ചു കഴിഞ്ഞ മൂന്ന് പേർ ഇസ്രായേലിലേക്ക് മടങ്ങിയെത്തി. ഇസ്രായേൽ ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ പ്രകാരം ആദ്യം നടത്തിയ ബന്ദി കൈമാറ്റത്തിലാണ് മൂന്ന് വനിതകളെ ഹമാസ് കൈമാറിയത്. ഡോറോൻ സ്റ്റെൻ ബ്രച്ചർ, എമിലി ദമാരി, റോമി ഗോനൻ എന്നിവരാണ് ജന്മനാട്ടിലെത്തിയത്. ഇന്ത്യൻ സമയം ഞായറാഴ്ച രാത്രി ഒൻപത് മുപ്പത് മണിയോടെയാണ് ഇസ്രായേൽ അതിർത്തിയിലെത്തിച്ചത്. ഹമാസ് റെഡ് ക്രോസിന് കൈമാറിയ യുവതികളെ ടെൽ അവീവിലെത്തിച്ചു. ഗാസ സ്ക്വയറിലെത്തി റെഡ് ക്രോസ് ഉദ്യോഗസ്ഥരാണ് യുവതികളെ ഏറ്റുവാങ്ങിയത്. വാഹനത്തിൽ വന്നിറങ്ങുന്ന യുവതികളുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇവരുടെ ആരോഗ്യനില ഡോക്ടർമാർ പരിശോധിച്ചു. ആരോഗ്യനില തൃപ്തികരമാണെന്നും ഇസ്രായേൽ സേന അറിയിച്ചിട്ടുണ്ട്. വെടിനിർത്തൽ കരാർ പ്രകാരം ദിവസവും മൂന്ന് ബന്ദികളെയാണ് മോചിപ്പിക്കുന്നത്. തൊണ്ണൂറ്റിയഞ്ചോളം പാലസ്തീൻ തടവുകാരെയും ഇസ്രായേൽ സൈന്യം കൈമാറി. അതേസമയം വെടിനിർത്തൽ കരാർ ഒരിക്കലും ഇസ്രായേലിലെ ലക്ഷ്യത്തെ അവസാനിപ്പിക്കുന്നതല്ലെന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി അറിയിച്ചു. ഹമാസ് ബന്ദികളാക്കിയ എല്ലാവരെയും തിരിച്ചെത്തിക്കും. ഹമാസിന്റെ സൈനിക കേന്ദ്രം തകർക്കുമെന്ന തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടു പോയിട്ടില്ല. ഗാസയെ ഹമാസ് കൈയടക്കി വെച്ചിരിക്കുന്ന കാലത്തോളം സമാധാനവും സുരക്ഷയും ഉണ്ടാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വെടിനിർത്തൽ കരാർ താൽക്കാലികമാണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ വ്യക്തമാക്കിയിരുന്നു. മൂന്ന് ഘട്ടമായി നടപ്പിലാക്കുന്ന വെടിനിർത്തൽ കരാറിനിടെ ഹമാസ് ചട്ടലംഘനം നടത്തിയാൽ യുദ്ധം പുനരാരംഭിക്കുമെന്ന് നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം മൂവരെയും ഏറ്റുവാങ്ങാൻ ബന്ധുക്കളും എത്തിയിരുന്നു. യുവതികളുടെ അമ്മമാർ ഉൾപ്പെടെയാണ് എത്തിയത്. ഇവരുടെ കാത്തിരിപ്പിന്റെയും സന്തോഷത്തിന്റെയും എല്ലാ നിമിഷങ്ങൾ I D F പങ്കുവച്ചു. ജോറൻ സ്റ്റെൻ ബെർച്ചർ മുപ്പത്തിയൊന്നുകാരിയാണ്. ഇവരെ ഫാർ അസയിൽ നിന്നാണ് ഹമാസ് തട്ടിക്കൊണ്ടുപോയത്. ഇവർ കട്ടിലിനടിയിൽ ഒളിച്ചിരിക്കുന്നതിനിടയിലാണ് ഇവരെ പിടികൂടിയത്. മകൾക്ക് മെഡിക്കൽ സഹായങ്ങൾ ഹമാസ് നൽകുന്നില്ലെന്ന് നേരത്തെ ഇവരുടെ കുടുംബം റെഡ് ക്രോസിനോട് പരാതിപ്പെട്ടിരുന്നു. ദമാരിയെ വീടിനുള്ളിൽ നിന്നാണ് തട്ടിക്കൊണ്ടുപോയത്. ഇവരുടെ നായയെ ഹമാസ് സംഘം വെടിവെച്ച് കൊലപ്പെടുത്തിയിരുന്നു. തുടർന്ന് ഇവരുടെ കൈക്കും ഹമാസ് വെടിയുതിർത്തു. ദമാരിയുടെ കാറിൽ തന്നെയാണ് ഇവരെ കടത്തിയത്. റോമി ഗൈനാന നോവ മ്യൂസിക് ഫെസ്റ്റിവലിനിടയിൽ വെച്ചാണ് തട്ടിക്കൊണ്ടുപോയത്. ഇവർ അമ്മയോട് ഫോണിൽ സംസാരിക്കുന്നതിനിടെയായിരുന്നു സംഭവം. അവർ എന്നെ വെടിവെച്ചു അമ്മ, ചോര ഒലിക്കുന്നുണ്ടെന്ന മകളുടെ വാക്കുകളാണ് അമ്മ ഫോണിലൂടെ അവസാനമായി കേട്ടത്. അതേസമയം വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി മുപ്പത്തിമൂന്ന് ബന്ദികളെയാണ് ആദ്യഘട്ടത്തിൽ ഹമാസ് മോചിപ്പിക്കുക. ഓരോ സിവിലിയൻ ബന്ദികൾക്കും പകരമായി മുപ്പത് പാലസ്തീൻ തടവുകാരെയും ഇസ്രായേലി വനിതാ സൈനികർക്ക് പകരമായി അൻപത് തടവുകാരെയുമാണ് ഇസ്രായേൽ മോചിപ്പിക്കുക. മാത്രമല്ല, ഗാസയിൽ നിന്നും ഇസ്രായേൽ സൈന്യം ഘട്ടം ഘട്ടമായി പിൻവാങ്ങുകയും ചെയ്യും. ഗാസയിൽ സഹായങ്ങൾ കൂടുതലായി എത്തിക്കാനും കരാറിൽ തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്.